ഒരു കാലത്ത് ഗുരുവായൂരിൽ നിന്നും ഒന്നര നാഴികയോളം അകലെയുള്ള നെന്മിനി ഇല്ലത്തെ നമ്പൂതിരിയായിരുന്നു ക്ഷേത്രത്തിലെ മേൽശാന്തി. ഒരു ദിവസം എന്തോ കാരണത്താൽ അദ്ദേഹത്തിന് പൂജയ്ക്കെത്താൻ കഴിയാതെ വന്നപ്പോൾ ഇല്ലത്തെ ഉണ്ണി നമ്പൂതിരിയാണ് പൂജയ്ക്ക് അയച്ചത്. ഉണ്ണി പൂജകളെല്ലാം ഭംഗിയായി നടത്തി ഭഗവാന് വേണ്ട നേദ്യങ്ങളും സമർപ്പിച്ചു. എന്നാൽ ഭഗവാൻ നിവേദ്യങ്ങളൊന്നും കഴിക്കാത്തതിൽ ഉണ്ണിക്ക് വലിയ സങ്കടമായി. തൻ്റെ പൂജ ശരിയാവാത്തത് കൊണ്ടാണോ ഭഗവാൻ നിവേദ്യങ്ങൾ സ്വീകരിക്കാത്തത്? അതോ നിവേദ്യങ്ങൾക്ക് സ്വാദ് കുറഞ്ഞിട്ടാണോ? ഉണ്ണി നമ്പൂതിരി ആകെ വിഷമത്തിലായി. ഉണ്ണി നേരെ ഇല്ലത്തേക്ക് ഓടി കടുമാങ്ങയും ഉറത്തൈരുമായി തിരിച്ചെത്തി ഭഗവാനെ ഭക്തിയോടെ ഊട്ടാൻ തുടങ്ങി. ഉണ്ണിയുടെ ആത്മാർത്ഥതയിൽ അലിവ് തോന്നിയ ഭഗവാൻ നിവേദ്യങ്ങളെല്ലാം സ്വാദോടെ കഴിച്ചു. അത് കണ്ട് സംതൃപ്തനായ ഉണ്ണി സന്തോഷത്താൽ മതി മറന്നുപോയി. നിവേദ്യം കഴിഞ്ഞ് ഒഴിഞ്ഞ പാത്രങ്ങളുമായി തിരിച്ചെത്തിയ ഉണ്ണിയെ കണ്ട് വാര്യർക്ക് വലിയ വിഷമമായി. ഉണ്ണി നിവേദ്യങ്ങളെല്ലാം അകത്തിരുന്ന് ഒറ്റയ്ക്ക് കഴിച്ചുവോ? വാര്യരുടെ ചോദ്യം കേട്ട് ഉണ്ണി നടന്നതെല്ലാം വിവരിച്ച് കേൾപ്പിച്ചു. എന്നാൽ വാര്യർക്കത് വിശ്വാസമായില്ല. അച്ഛൻ വരട്ടെ, കണക്കിന് കൊള്ളിച്ചു തരാമെന്ന് പറഞ്ഞു. ഉണ്ണി പൂജ കഴിഞ്ഞ് ഇല്ലത്തേക്ക് മടങ്ങി. അടുത്ത ദിവസം മേശാന്തി പൂജയ്ക്ക് എത്തിയപ്പോൾ വാര്യർ നിവേദ്യങ്ങളെല്ലാം ഉണ്ണി ശ്രീകോവിലിരുന്ന് ഒറ്റയ്ക്ക് കഴിച്ച് വിവരം അറിയിച്ചു. ഇത് കേട്ട് മേശാന്തിയും ആകെ വിഷമത്തിലായി. ഈ അവസരത്തിൽ ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരി കേൾക്കാനിടയായി. ഉണ്ണിയല്ല, നിവേദ്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് കഴിച്ചത്. ഭഗവാന്റെ ആ വാക്കുകൾ കേട്ട് മേശാന്തിയും വാര്യരും അത്ഭുത സ്തംഭരായി നിന്നുപോയി. ഭഗവാന്റെ അത്ഭുത ലീലകൾ ഓർത്തവർ കണ്ണുനീർ പൊഴിച്ചു. ഉണ്ണി നമ്പൂതിരിയുടെ നിവേദ്യത്തിന്റെ കഥ ഭക്തജനങ്ങളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്നു. ഉണ്ണിയുടെ ഉപ്പുമാങ്ങയും ഉറത്തൈരിനെയും സ്മരിച്ചുകൊണ്ട് ഇന്നും ഭഗവാനുള്ള തൃപ്പുത്തരിക്ക് ഉപ്പുമാങ്ങയും ഉറത്തൈരും ഒഴിച്ചുകൂടാത്ത വിഭവമായി നിവേദിച്ചു വരുന്നു. ആത്മാർത്ഥമായുള്ള സമർപ്പണം എന്തു തന്നെ ആയിക്കോട്ടെ, അത് ഭഗവാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിനുള്ള തെളിവാണ് ഉണ്ണിയും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ഈ ബന്ധത്തിന്റെ കഥ.